ഹലോ, നമ്മുടെ സഞ്ജു വന്നടാ. എന്ത് പറയാനാ മുത്തേ, എന്തോരം പ്രാർത്ഥിച്ചെന്നറിയാമോ? അത് സങ്കടവും വരുന്നുണ്ട്, സന്തോഷവും ഉണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജു നമ്മുടെ മലയാളിയാണ്, ഇന്ത്യക്കാരനാണ്, ഇന്ത്യൻ ടീമിൽ വന്നോന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന നമ്മളാണ് എല്ലാവരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസരങ്ങൾ കൊടുക്കാണ്ട് ഒരിക്കലും ഒരു മനുഷ്യന് നല്ലൊരു കളിക്കാരനാവാൻ പറ്റില്ല. സഞ്ജു ഞങ്ങൾക്ക് ഇരുന്ന് വായും കൊണ്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി, പക്ഷെ നീ അതിനകത്ത് എന്തോരം പ്രഷറിൽ വർക്ക് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ കളിക്കണമെന്നുള്ളത് സഞ്ജുവിന് മാത്രമേ അറിയുള്ളൂ. ദൈവത്തിൻ്റെ കയ്യിലിരിക്കണ കാര്യവുമാണ്. പക്ഷേ എൻ്റെ പ്രാർത്ഥന എപ്പോഴും സഞ്ജു മുത്തിനോടൊപ്പം ഉണ്ടാവും. നീ കളിക്കുന്ന ഓരോ ഷോട്ടും മികച്ചതായിരിക്കും, ഒരു ബോളും തെറ്റില്ല, നിൻ്റെ കണക്കൂട്ടലുകളെല്ലാം ശരിയായിരിക്കും. ഇപ്പം ഞാൻ നമ്മുടെ Indian Cricket Team പ്രഖ്യാപിച്ചപ്പോൾ അത് നിങ്ങളുടെ സൈഡിൽ കാണാം. ഞാൻ കമൻറ്റ് ഇട്ടതിന് എന്തോരം പേരെ ലൈക്ക് ചെയ്തേക്കണ, അവർ മല്ലു ബോയ്സ് ചെയ്യുക will see എന്നും പറഞ്ഞിട്ടിട്ടേന്. സഞ്ജു നീ പൊളിക്കുക, എൻ്റെ പ്രാർത്ഥന ഉണ്ടാവും, നമ്മുടെ ലോകത്തിലുള്ള എല്ലാ മലയാളികളെ പ്രാർത്ഥന ഉണ്ടാവും. ഒരുപാട് ഇഷ്ടമാണ് മുത്തേ, നിനക്ക് പിഴവ് പറ്റില്ല. ഈ വേൾഡ് കപ്പ് നിൻ്റെ പേരായിരിക്കും. നിനക്കൊരു അവസരം കിട്ടിയാൽ പോലും നീ അതിനകത്ത് മിന്നിച്ചിരിക്കും. എൻ്റെ പ്രാർത്ഥന എപ്പോഴും കൂടെയുണ്ട്. I love you ഉമ്മ.